തെലുങ്ക് സൂപ്പർ താരവും നാഗാർജുനയുടെ മകനുമായ നാഗചൈതന്യയും ശോഭിത ധൂലിപാലയും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുകയാണ്. വിവാഹ നിശ്ചയം സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. 2 വർഷത്തോളമായി ഇരുവരും തമ്മിൽ പ്രണയത്തിലായിരുന്നു. ഇതിനിടയിൽ ഇരുവരും തമ്മിലുള്ള പ്രണയ ഗോസിപ്പുകൾ ധാരാളം വന്നിരുന്നു. എന്നാൽ ഒരു മുന്നറിയിപ്പുമില്ലാതെയാണ് ഇരുവരും തമ്മിലുള്ള വിവാഹ നിശ്ചയ ഫോട്ടോകൾ സൈബർ ലോകത്ത് സജീവമായത്. ഹൈദരാബാദിലെ വീട്ടിൽ വെച്ച് ഇരു കുടുംബത്തിന്റെയും സാന്നിധ്യത്തിലാണ് നാഗചൈതന്യയും ശോഭിതയും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞത്. ഏറ്റവും പുതിയ അപ്ഡേറ്റ് അനുസരിച്ച് ഇരുവരും തമ്മിലുള്ള വിവാഹം 2025 മാർച്ചിലായിരിക്കും. രാജസ്ഥാനിൽ വെച്ച് രാജകീയമായിട്ടായിരിക്കും വിവാഹം നടത്തുക. ബന്ധുക്കളും അടുത്ത സുഹൃത്തുക്കളും പങ്കെടുക്കുന്ന വിവാഹത്തിനോടനുബന്ധിച്ച് നിരവധി റൂമറുകളാണ് ഉയർന്നു കേൾക്കുന്നത്. അതിലാദ്യത്തേത് നാഗചൈതന്യയുടെ മുൻ ഭാര്യ സാമന്തയുമായി ബന്ധപ്പെട്ടതാണ്. 2017-ലാണ് നാഗചൈതന്യ സാമന്തയെ വിവാഹം കഴിച്ചത്. ഗോവയിൽ വെച്ച് ആർഭാടപൂർവമായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്. എന്നാൽ 2021-ൽ ഇരുവരും ഔദ്യോഗികമായി വേർപിരിഞ്ഞു. മയോസിറ്റിസ് എന്ന രോഗം, പരാജയപ്പെട്ട ദാമ്പത്യം, ബോക്സ് ഓഫീസ് പരാജയങ്ങൾ എന്നിവയൊക്കെയാണ് ഇരുവരും തമ്മിലുള്ള വിവാഹമോചനമായി കണക്കാക്കുന്നത്. 1987-ൽ ജനിച്ച സാമന്തയുമായി ഒരു വയസ്സിനാണ് നാഗചൈതന്യയ്ക്ക് മൂപ്പുള്ളത്. എന്നാൽ ശോഭിതയുമായി 6 വയസ്സിന്റെ വ്യത്യാസമുണ്ട്. അതിനാൽ തന്നെ ഇരുവരും പെർഫെക്റ്റ് മാച്ച് എന്നാണ് ആരാധകർ അവകാശപ്പെടുന്നത്.